Hello guys, welcome back to my channel. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം ഇടുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജിനൂസിൻ്റെ വീട്ടിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ജിനുവിനെ ഞാനൊരു രീതിയിൽ സപ്പോർട്ട് ചെയ്തതല്ല. ജിനു ചെയ്തത് തെറ്റ് തന്നെയാണ്. ജിനുവിൻ്റെ സൈഡിൽ ഒരുപാട് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ ഒരു പ്രതികരണമായിരിക്കാം ഇത്. ജിനു പറഞ്ഞതിന് ജിനുവിനെ പറഞ്ഞാൽ പോരെ? ജിനുവിനെ തല്ലണമെങ്കിൽ തല്ലാം, പോലീസ് കേസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഒരിക്കലും ഞാൻ അതിനെ തെറ്റ് പറഞ്ഞില്ല. അവർ അവിടെ ചെന്ന് ആ വീടിന് പുറമെ വന്ന് അവർ അവരുടെ അച്ഛനോടും അമ്മനോടും ബിഹേവ് ചെയ്ത രീതി, ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും കണ്ടപ്പോഴാണ് ഞാൻ അതിനെ റിയാക്ട് ചെയ്തത്. പിന്നെ അവർ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും പറയാതെ തന്നെ എന്നെ ഒരുപാട് തെറി ഇങ്ങോട്ട് വിളിച്ചു, എന്നെ പച്ചയ്ക്ക് വിളിച്ചു എന്നൊക്കെ പറഞ്ഞപ്പം അതും ശരിയല്ല, തിരുത്തണമെന്ന് തോന്നി. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ വ്യക്തി ഇന്നലെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആ ലൈവിൽ എന്നെ പരാമർശിച്ചിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയെ പരാമർശിച്ചിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭവിഷ്യത്ത്, അതായത് അവർ എന്നെ ചൊറിഞ്ഞ രീതിയിലുള്ള ചൊറിച്ചിൽ എനിക്ക് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഞാനും തമ്മിൽ വ്യത്യാസമില്ല. കാരണം എനിക്ക് അവരുടെ കൾച്ചറല്ല ഉള്ളത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ എന്താന്ന് അറിയണമെങ്കിൽ ഒരമ്മയായി മാത്രം ഇരുന്നാൽ പോരാ, സ്വന്തമായിട്ടൊരു അമ്മയും കൂടി വേണം. അങ്ങനെ ഒരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അമ്മേൻ്റെ മഹത്വത്തെക്കുറിച്ച് അവരിങ്ങനെ സംസാരിക്കില്ലായിരുന്നു. പിന്നെ അവർക്കൊരു മകനുണ്ട്, അവരൊരു അമ്മയാണ്. നാളെ അവൻ്റെ അമ്മയെക്കുറിച്ച് അല്ലെ നിങ്ങളെക്കുറിച്ച് അവനോട് ഒരാൾ ഇതുപോലെ സംസാരിക്കുമ്പോൾ അവന് വരുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്. അത് എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു മകനായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ ഒരു മകനാവണം. അമ്മയായാൽ മാത്രം പോരാ. അമ്മയായാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അമ്മയായി കഴിഞ്ഞാൽ ആ മകൻ അല്ലെങ്കിൽ ആ മകൾ ഏത് രീതിയിലായി തീരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഇന്നലെ ചെയ്ത ആ വീഡിയോ നിങ്ങളെ മകനെ ഒന്ന് നിങ്ങൾ കാണിക്കണം. നിങ്ങൾ പറഞ്ഞ ആ ഡയലോഗ് നിങ്ങൾ മകനെ ഒന്ന് കാണിക്കണം. എന്നിട്ട് ചോദിക്കുക, മോനെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുക. നിങ്ങളുടെ മകൻ എന്താണ് പറയുന്നത് നോക്കുക. അമ്മ പറഞ്ഞത് ശരിയാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വളർത്തിയ മകൻ തന്നെ, ഒരു വ്യത്യാസവുമില്ല. അതല്ല, നിങ്ങളെ വെറുത്തു പോവും ഒരു മകനാണെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കാത്ത ആളൊന്നുമല്ല. സ്ത്രീ എന്താണോ സ്ത്രീയെ ബഹുമാനിക്കാനും എനിക്ക് നന്നായിട്ട് അറിയാം. ബഹുമാനിക്കാത്ത ആളൊന്നുമല്ല ഞാൻ. അമ്മ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരാളെ അമ്മയെ ഈ രീതിയിലുള്ള അസഭ്യം പറയുമ്പോൾ അമ്മയുടെ മൂല്യം എന്താണെന്ന് അറിയാത്തവരോട് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കാര്യമില്ല. ഈ ഒരു അമ്മയെക്കുറിച്ച് ഒരു തോന്നിയാസം വിളിക്കുന്ന സമയത്ത് ഇതിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇവർക്കൊക്കെ ഈ അമ്മ കൊടുക്കുന്ന വാല്യൂ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒരുപാട് വാല്യൂ കൊടുക്കുന്നു. അതുപോലെ തന്നെ ആരുടെ അമ്മയാണെങ്കിലും, എൻ്റെ സുഹൃത്തുക്കളുടെ അമ്മയാണെങ്കിലും, എൻ്റെ ആരും ആയിക്കോട്ടെ, ഒരമ്മ എന്നുള്ളൊരു പദവിക്ക് അർഹതയായ എല്ലാവർക്കും ഞാനൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മുടെ നാട്ടിൽ അമ്മ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാ നാട്ടിലും അമ്മ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അമ്മ എന്ന വികാരം എല്ലാ ജീവികൾക്കും ഒരുപോലെയാണ് അല്ലേ? അത് വാല്യൂ അറിയാത്തവരോട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിൻ്റെ വാല്യൂ നിങ്ങൾ അറിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നിങ്ങളുടെ മകനോട് നിങ്ങളെക്കുറിച്ച് ഒരാൾ പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും അവൻ്റെ ഫീലിങ്സ് എന്താണെന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിച്ച വീഡിയോ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ചെയ്ത വീഡിയോ നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം. ഓരോരുത്തരുടെ വീട്ടിൽ പോയിട്ട് അമ്മയും അച്ഛനെയും മാറി മാറി തെറി വിളിക്കുന്ന നിങ്ങൾക്ക് ഈ അമ്മ എന്ന് പറയുന്നതും അച്ഛൻ എന്ന് പറയുന്നതൊക്കെ സിമ്പിളായിരിക്കാം, വാല്യൂ ഇല്ലാത്ത ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ വായിൽ വരുന്ന സംസ്കാരം ആ രീതിയിലാണ്. അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഏത് രീതിയിൽ എന്നോട് റിയാക്ട് ചെയ്താലും ഒരു മകനെന്ന രീതിയിൽ ഞാനിപ്പോൾ കാണിച്ചത് എൻ്റെ മാന്യമായിട്ടുള്ള റിയാക്ഷനാണ്. ശരിക്കും എൻ്റെ റിയാക്ഷൻ ഇതല്ല. നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ തല അടിച്ചു പൊട്ടിച്ചാൽ ഞാൻ വീണ്ടും ഞൊറിഞ്ഞു ഞൊറിഞ്ഞു വരുന്നുള്ളത്. ഞൊറിഞ്ഞു ഞൊറിഞ്ഞ് നിങ്ങൾ വരുമായിരിക്കും. അതെൻ്റെ നേരെ ആയിരുന്നെങ്കിൽ, അതെൻ്റെ നേരെയല്ല. പക്ഷെ ഇത് നിങ്ങൾ എൻ്റെ നേരെയാണ്. ഈ നിങ്ങൾ പറഞ്ഞ ഈ ഒരു കാര്യത്തിന് നിങ്ങൾ അനുഭവിക്കും, അത് ഞാൻ പറയുന്നു. അത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കയ്യാങ്കളി നിങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കഴിഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി. സീരിയസ് ആയിട്ട് പറഞ്ഞതാ, പേടിപ്പിക്കൊന്നുമല്ല. ഒരു മകന്റെ വികാരം എന്താണെന്ന് നിങ്ങളെ മകനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ സ്വന്തം അമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ അച്ഛനെക്കുറിച്ച് ഒരാൾ പറയുമ്പം നമ്മൾ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു അമ്മയോട് സ്നേഹമുള്ള ഏതൊരു പുത്രനാണെങ്കിലും ഏതൊരു പുത്രിയാണെങ്കിലും ഈ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യുള്ളൂ. ഞാനാണെങ്കിലും ഈ രീതിയിലേ റിയാക്ട് ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ മുന്നിലില്ലാതെ നിങ്ങളെ ഭാഗ്യമാണെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. ഇതൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും ഈ രീതിയിൽ എൻ്റെ സംസ്കാരമല്ലാത്തതുകൊണ്ടും മാത്രമാണ് ഈ രീതിയിൽ ഞാൻ വന്ന് പറയുന്നത്. അപ്പം ഇത് കേട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവരെ പോലെയുള്ള ആൾക്കാർ ഈ നാടിന് വലിയൊരു ശാപമാണ്. ഇനി ഈ ഒരു വീഡിയോക്ക് എതിരെ നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാനെന്നൊരു വ്യക്തി ഇത് ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുക. എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയും അച്ഛനെയാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ ബാക്കി എന്താന്നുള്ളത് പിന്നെ ഞാൻ ആലോചിക്കുള്ളൂ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ പിന്നെ ആയിരിക്കും ആലോചിക്കുക. ഈ ഒരു ധ്വനി ഞാൻ എന്തിനാന്ന് കാണുന്ന ഓരോ പ്രേക്ഷകനും മനസ്സിലാവും, ഓരോ വ്യൂവർക്കും മനസ്സിലാവും. അച്ഛനെയും അമ്മനെയും സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീയെ ബഹുമാനിക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാവും. പിന്നെ സ്ത്രീ എന്താന്നുള്ളത് നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു സ്ത്രീയല്ലേ, സ്ത്രീ എന്താന്നുള്ളത് എന്നെ പഠിപ്പിക്കേണ്ട. ഒരു സ്ത്രീയും ഇങ്ങനെ ബിഹേവ് ചെയ്യില്ല. ഒരു സ്ത്രീയും അമ്മയുടെ വാല്യൂ അറിയാത്തൊരു സ്ത്രീയില്ല.
പെങ്ങളുടെ വാല്യൂ അറിയാത്തൊരു സ്ത്രീ ഇല്ല, ഭാര്യയുടെ വാല്യൂ അറിയാത്തൊരു സ്ത്രീ ഇല്ല. മനസ്സിലായോ? ഇതൊക്കെ അറിയുന്ന ആൾ തന്നെയാണ് സ്ത്രീ എന്ന് പറയുന്നത്. പുരുഷൻ എന്തോ ആവാന്നല്ല, പുരുഷൻ എന്തായി കഴിഞ്ഞാലും പുരുഷനുള്ളത് നാണോ മാനോ ഇല്ലാത്ത ആൾക്കാർ തന്നെയാണ് പുരുഷന്മാർ. എന്തും ചെയ്യാം. പക്ഷെ അത് പ്രതികരിക്കാനുള്ളവർ പ്രതികരിക്കുന്നുണ്ട്. പുരുഷന് വലിയ വാല്യൂ ഒന്നുമില്ല. പക്ഷെ സ്ത്രീ എന്ന് പറയുന്നത് ഭയങ്കര വാല്യൂ ഉള്ള ഒരാൾ തന്നെയാണ്. പുരുഷന് വാല്യൂ ഇല്ലാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ആണ് എന്ന് പറയുമ്പോൾ നിയമവ്യവസ്ഥയിലാണ് എവിടെയാണെങ്കിലും ആണിന് എപ്പോഴും ഒരു മുൻഗണന കുറവാണ്. കാരണം ആണ് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും, ആണാണ്. പിന്നെയാണ് എൻക്വയറി കാര്യങ്ങളൊക്കെ. കാരണം എല്ലാവരുടെ കൺസെപ്റ്റിലും അതാണ്. പക്ഷെ പെണ്ണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. പെണ്ണെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു മൂല്യം കൊടുക്കുന്ന ഒരു സ്ഥാനം നമ്മുടെ നാട്ടിലെ എല്ലാ സ്ഥലത്തും പെണ്ണെന്ന് പറയുമ്പോൾ ഭയങ്കര ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. സ്ത്രീ എന്ന് പറയുന്നത് വലിയൊരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അമ്മ, ദൈവം, നമ്മൾ പറയില്ലേ സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, അങ്ങനെയൊക്കെ പറയില്ലേ നമ്മൾ. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ കാണുന്ന ആൾക്കാരാണ് സ്ത്രീ എന്ന് പറയുന്നത്. സ്ത്രീകൾ ഒരിക്കലും ഞാൻ മോശമായിട്ട് എവിടെയും പറയാറില്ല, പറഞ്ഞിട്ടുമില്ല. മോശമായിട്ടൊരു സ്ത്രീ ഇത്രയും പച്ചയായിട്ട്, അവരൊരു സ്ത്രീയല്ലേ, അവരൊരു അമ്മയാണ് വിളിക്കുന്നത് അല്ലേ, അവരൊരു സഹോദരിയാണ് വിളിക്കുന്നത്. അവർ പച്ചയ്ക്ക് പറയുന്നത് എന്നെ പറഞ്ഞതുപോലും ആ രീതിയിലാണ്. ഒരു സ്ത്രീ, ഒരു അമ്മയുടെ വാല്യൂ അറിയുന്ന ഒരു സ്ത്രീ ഒരിക്കലും ഒരാളുടെ അമ്മയെ വിളിക്കില്ല. അവരെ ഞാനാണ് പറഞ്ഞതെങ്കിൽ എന്നെ പറയണം, എന്നെ പറയണം. ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ പറഞ്ഞാൽ മതി. എൻ്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നു, എന്നെ കൊല്ലുന്നു, എന്നെ ഇവൻ ഇത്രകാരനാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ കേട്ടോളാം, വിഷയമുള്ള കാര്യമില്ല. പക്ഷേ ഒന്നും അറിയാത്ത ഒരാളുടെ അമ്മയെ അല്ലെങ്കിൽ ഒരു അച്ഛനെ ഇതിലേക്ക് വലിച്ചഴയ്ക്കുമ്പോൾ അവർക്കൊരു സ്ത്രീ എന്നുള്ളൊരു പരിഗണന കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അമ്മയുടെ വാല്യൂ അറിയാത്ത ഒരു വ്യക്തിക്ക് ഈ ഒരു സ്ത്രീയുടെ വാല്യൂ കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ടല്ലോ, എൻ്റെ മകന് ഞാൻ സ്ത്രീകളുടെ വാല്യൂ മനസ്സിലാക്കി കൊണ്ടാണ് വളർത്തുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന അവരുടെ മകൻ, അല്ലെങ്കിൽ അവർ കാണണം, ആ ചെക്കൻ കാണണം, ഈ വീഡിയോ കാണുന്ന മകൻ അവരുടെ അമ്മയെ വില വെക്കും. സ്ത്രീകൾക്ക് ചിലപ്പോൾ അവൻ റെസ്പെക്ട് കൊടുത്തേക്കാം, പക്ഷെ അവൻ്റെ അമ്മയെ ഒരിക്കലും അവൻ റെസ്പെക്ട് ചെയ്യില്ല. ഇങ്ങനെ ഒരു സ്ത്രീയാണ് എൻ്റെ അമ്മയെന്ന് ആലോചിക്കുമ്പോൾ അവൻ ഖേദിക്കും. ഇന്ന് നിങ്ങളത് മനസ്സിലാക്കില്ല, നാളെ നിങ്ങളത് അറിയും. നിങ്ങൾ ഇന്ന് ഭയങ്കര ആവേശമാണ്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തെറി വിളിക്കുന്നതും നിങ്ങൾ ഈ പച്ചയ്ക്ക് വിളിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഹരം കൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. ആ കൂട്ടത്തിൽ ഞാനില്ല. അത് കേട്ട് ചിരിക്കാൻ അയ്യോ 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 എന്ന് വിളിച്ച് ചിരിക്കാനും കുറേ വേട്ടവളയന്മാർ നിങ്ങളൊപ്പം ഉണ്ടാവും. ആ കൂട്ടത്തിൽ ഞാനില്ല. ഇപ്പോഴും ഞാൻ പറയുകയാണ് നിങ്ങളോട്, ഞാൻ തെറ്റ് കണ്ട ഞാൻ പറയും. ഞാൻ നിങ്ങളുടെ വീട്ടിലെ അച്ഛനെയോ അമ്മനെയോ ഞാൻ വിളിച്ചിട്ടില്ല, കാരണം എൻ്റെ സംസ്കാരം അതല്ല. ഞാൻ നിങ്ങളൊരു തെറ്റ് ചെയ്തു, ഞാനത് പറഞ്ഞു. ജിനു നല്ലവനാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ജിനുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് മാത്രമാണ് ഞാൻ അവിടെ സംസാരിച്ചത്. പിന്നെ ഞാനൊരു വീഡിയോയിലൂടെയാണ് നിങ്ങളോട് ഞാൻ ആ കാര്യം ഞാൻ സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് തിരിച്ചൊരു വീഡിയോയിലൂടെ എന്നെ പറ്റി പറയാം. ഇനി നിങ്ങൾ ഇതുപോലെ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ മറക്കും. ഞാൻ മറക്കും. ഞാനൊരു മകനായിട്ടാണ് പറയുന്നത്, ഞാൻ മറക്കും. ഇത് ആരൊക്കെ കാണുന്നുണ്ട്? നിയമവ്യവസ്ഥ എനിക്ക് വിശ്വാസമാണ്. നിയമത്തിനെ ഞാൻ എവിടെയും തള്ളി പറഞ്ഞിട്ടില്ല, ഒരിക്കലും നിയമത്തിനെ ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല. നിയമത്തിന് പുറകെ പോയാൽ നീതി കിട്ടും എന്ന് തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എൻ്റെ നീതി അത് ഞാൻ നിയമം നോക്കൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ പറയുന്നു. ഈ വീഡിയോ ഞാൻ ഇത് ചെയ്തതിൻ്റെ ഈ ആഴം മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ലൈവ് പോയി കണ്ടാൽ മതി. ഫസ്റ്റ് പറയുന്ന ഒരു ഘട്ടം, അവർ പറയുന്നൊരു ഡയലോഗുണ്ട്. അവർ ഡിലീറ്റ് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. ഡിലീറ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. അത്രയും പച്ചയ്ക്ക് പറയുന്ന ആൾക്കാരാണ്, അവർക്കത് വിഷയമല്ല. പക്ഷേ എനിക്കത് വിഷയമാണ്. ഇത് നിങ്ങൾക്ക് മാത്രമുള്ള വീഡിയോ ആണ്, നിങ്ങളിത് കാണണം. നിങ്ങളെ ഞാൻ ഇതിൻ്റെ ക്യാപ്ഷന് ഞാൻ താഴെ ഇടും, that means mention ചെയ്തിടും, ഹാഷ് ടാഗ് ഇട്ടിട്ടേ ഞാനിത് ചെയ്യുള്ളൂ. ഇത് നിങ്ങൾ കാണണം. ഇത് നിങ്ങൾ ഓർത്ത് വെച്ചോ. ഞാൻ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ ഓർത്ത് വെച്ചോ. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ നാളെ ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾ ഈ കാണിക്കുന്ന സോഷ്യൽ മീഡിയാസിൽ കാണിക്കുന്ന ഈ ഒരു വൾഗറായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് ആൾക്കാരുടെ അമ്മേനെയും അച്ഛനെയും നിങ്ങൾ നല്ല സ്മൂത്തായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ്. ഇതിൽ നിങ്ങൾക്ക് നാവുണ്ട് എന്ന് വെച്ചിട്ട് എന്തും പറയാമെന്നുള്ളതല്ല. ഇത് സപ്പോർട്ട് ചെയ്യുന്നവരെ ഇന്നും ഞാൻ ചൂലെടുത്ത് തയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം ആരാൻ്റെ അച്ഛനെയും അവനെയും വിളിക്കുന്നത്, അല്ലെങ്കിൽ ആരാൻ്റെ വീട്ടിൽ പ്രാന്ത് പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേലാന്ന് പറയുന്ന പോലെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരൊക്കെ വീട്ടിലെ ആൾക്കാരുണ്ട്. ഇതുപോലെ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും ഞാൻ ഏത് വികാരത്തിലാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത്. മനസ്സിലായോ? ഞാൻ അവർക്കെതിരെ വീഡിയോ ചെയ്തു. അവർക്കെതിരെ വീഡിയോ ചെയ്ത് ഞാൻ അവരെ എവിടെയും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. അവർക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തു. അവർ പറഞ്ഞ പ്രൊസീജിയറിന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാനത് പറഞ്ഞു. അവരെന്തൊക്കെ കാര്യങ്ങൾ പ്രതികരിക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവർ ലൈവിൽ വന്നിട്ട് പച്ചത്തെറിയുടെ രൂപത്തിൽ ഞാൻ പറയുന്നില്ല. ഞാൻ പച്ചത്തെറിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ? ആ വീഡിയോ കണ്ടു നോക്കിയാൽ മനസ്സിലാവും ഞാൻ ഉദ്ദേശിച്ച രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മാന്യമായ രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുള്ളൂ. എവിടെയും മ്ലേച്ഛമായ രീതിയിൽ ഒരു പെണ്ണിനെ അവഹേളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ കുറേ പേര് എൻ്റെ കമൻറ്റ് ബോക്സിന് താഴെ വന്ന് പറഞ്ഞു അവർ സ്ത്രീയല്ലേ, സ്ത്രീയായിട്ട് ഞാൻ പരിഗണിക്കുന്നില്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇതല്ല എൻ്റെ കൺസെപ്റ്റിൽ. മലയാളികൾക്ക് സ്ത്രീ എന്ന് പറഞ്ഞാലും അമ്മ എന്ന് പറഞ്ഞാലും മൂല്യം എന്താണെന്ന് അറിയുന്ന ആൾക്കാരാണ് മലയാളികൾ. ആ മൂല്യത അറിയുന്ന ഒരാളും ഈ ഒരു സ്ത്രീയെ സ്ത്രീയായിട്ട് കാണില്ല. ഞാൻ കാണുന്നില്ല. വെരി സോറി, എനിക്ക് കാണാൻ കഴിയില്ല. ഇതുവരെ ചിലപ്പോൾ ഞാൻ കണ്ടേക്കാം, പക്ഷെ ഇനി ഞാൻ കാണില്ല. കാരണം അമ്മയുടെ വാല്യൂ എന്താണെന്ന് അറിയാത്തൊരു സ്ത്രീയെ ഞാൻ സ്ത്രീയായിട്ട് കാണില്ല. അമ്മ എന്താ, ഒരു കുഞ്ഞിനെ അമ്മ കൊന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ, അല്ലേ? ഞാൻ ചോദിക്കുകയാണ്, അവർ സ്ത്രീയല്ല, അവരെങ്ങനെ ക്രൂശിക്കാമെന്ന് ചോദിച്ചാൽ ആരെങ്കിലും സമ്മതിക്കാൻ പറ്റുമോ? ആരും സമ്മതിക്കുമോ? അയ്യോ അവർ സ്ത്രീയാണ്, അവരമ്മയാണ് പറയോ? ഒരു കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരു അമ്മയെയും അമ്മയാണ് സ്ത്രീയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഒരമ്മയുടെ മഹത്വം അറിയാത്ത ഒരു സ്ത്രീയെ സ്ത്രീ എന്ന് വിളിക്കാൻ പാടില്ല. അവർക്കൊരു കുട്ടിയുണ്ട്, അവരൊരു മകനുമുണ്ട്, എന്നിട്ടും അവർക്ക് അമ്മയുടെ വാല്യൂ അറിയില്ലെങ്കിൽ അവരൊരു സ്ത്രീയല്ല. എങ്ങനെയാണ് സ്ത്രീയാവുക? ഇത് ഞാൻ ഇത്രയും നല്ല സൗമ്യ ഭാഷയിലാണ് പറഞ്ഞത് നിങ്ങൾ വിചാരിക്കണേ. ഇതിൻ്റെ ഉള്ളിൽ, എൻ്റെ ഉള്ളിലുള്ള തീ എന്താന്ന് ഇനി ഒരു റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളറിയും. അത് ഈ ഫോണിലൂടെ ആയിരിക്കില്ല, സീരിയസ് ആയിട്ട് പറയാണ്, ഫോണിലൂടെ ആയിരിക്കില്ല.
അത് എനിക്ക് ഒരാളെയും പേടി, നിയമവ്യവസ്ഥനെ ഞാൻ പേടിക്കുന്നുണ്ട്, നിയമത്തിനെ ഞാൻ പേടിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മേനെയും പറഞ്ഞ ആൾക്കാരെ ഒരു റീസണും ഇല്ലാതെ എൻ്റെ അച്ഛനെയും അമ്മേനെയും പറഞ്ഞ ആൾക്കാരെ ഞാൻ അവരുടെ അച്ഛനെയും അമ്മയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ആ രീതിയിൽ പെരുമാറാം. എനിക്ക് വിഷയമുള്ള കാര്യമില്ല. അവരെ മോശമായ രീതിയിൽ ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വരാം. അവർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ അവിടെ സംസാരിച്ചത്. അവർ പബ്ലിക്കായിട്ട് പ്ലാറ്റ്ഫോമിൽ, ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ അവർ പബ്ലിക്കായിട്ടിട്ട ലൈവിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവരെ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അവരെന്നോട് പറഞ്ഞത് കൂരപൊക്കി എന്നാണ് എന്നെ പറഞ്ഞത്. കൂരപൊക്കി, കൂരപൊക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീടിനുള്ളിലും ഒളിച്ചു നോക്കുന്ന ആൾ. അപ്പം നിങ്ങൾ എന്ത് വിളിക്കണം, നിങ്ങൾ എന്ത് വിളിക്കണം, പറ, നിങ്ങൾ എന്ത് വിളിക്കണം? ഞാൻ നിങ്ങളെ പേഴ്സണൽ ലൈഫോ നിങ്ങളെ പേഴ്സണൽ കാര്യങ്ങളോ നിങ്ങളെ അച്ഛനമ്മ നിങ്ങളെ മകൻ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ സ്പെസിഫൈ ചെയ്ത് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ വീഡിയോയിൽ എന്ത് ആക്ഷനാണോ ചെയ്തത് ആ ആക്ഷനെ കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിച്ചത്. അത് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ ഒരുപാട് കാര്യമുണ്ടാവും, ന്യായീകരിച്ചോളൂ. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഞാനതാ പറയുന്നത്. നിങ്ങൾ ലൈവിലിട്ടിട്ട് നിങ്ങൾ അർമാദിക്കുന്ന ഓരോ കാര്യങ്ങളും പബ്ലിക്കായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പബ്ലിക്കായിട്ട് പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അത് ഞാൻ നിങ്ങളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും പറഞ്ഞു, ഞാൻ നിങ്ങളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളെ പേരോ കാര്യങ്ങളോ ഞാൻ അവിടെ സ്പെസിഫൈ ചെയ്തിട്ടില്ല. നിങ്ങളും എൻ്റെ പേര് സ്പെസിഫൈ ചെയ്തിട്ടില്ല. 100 120 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു കൂര പൊക്കിയവൻ എന്നാണ് നിങ്ങൾ പറഞ്ഞത്. 100 സബ്സ്ക്രൈബേഴ്സ് അത്രേ ഉള്ളൂ എനിക്ക്. അത് സത്യമാണ്, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഓവർ സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടല്ല, എനിക്ക് പറയണം എന്നുള്ള കാര്യങ്ങൾ വന്ന് പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെപ്പോലെ ഓവറായിട്ട് എന്താ പറയുക, തെറി വിളിച്ചിട്ടും ആൾക്കാരെ മുന്നിൽ ഷോ ഓഫ് നടത്തിയിട്ടൊന്നും എനിക്കൊന്നും കിട്ടാനില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, മലയാളികൾ മലയാളം അമ്മ എന്ന് പറഞ്ഞ ഒരു വാക്കിന് വാല്യൂ കൊടുക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇനി ഇത് ഞാൻ അവരെക്കുറിച്ച് ഇനി എനിക്കൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ ഇനിയും വൃത്തികെട്ട രീതിയിൽ പബ്ലിക്കായിട്ട് അവർ ഇനിയും തെറി വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം പ്രതികരിക്കും. അത് അവരെന്നല്ല, ആര് വിളിച്ചാലും ഞാൻ പ്രതികരിക്കും. അത് ജിനു ആണ് ആദ്യം തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ ജിനുവിനെ കുറ്റം പറഞ്ഞേ പറയുള്ളൂ, ജിനുവിനെ കുറ്റം പറഞ്ഞേ ഞാൻ പറയുള്ളൂ. പിന്നെ പോലീസ് കേസെടുത്ത കാര്യം ജിനുവിനെ വിളിച്ചു, ജിനുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് അവർ വീട്ടിൽ പോയത് എന്ന് പറയാൻ പോലീസ് വിളിച്ച കാര്യമല്ലേ. പോലീസ് ഇനി സ്ഥലത്തില്ല എന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറിയാലും പോലീസ് എന്ന് പറയുന്നത് സിമ്പിളല്ലല്ലോ, നിയമം എന്ന് പറഞ്ഞൊരു സിമ്പിളല്ല. അവരവനെ കണ്ടുപിടിച്ചത് നിയമത്തിന് മുന്നിൽ എത്തിക്കാനുള്ള കടമ അവർക്കുണ്ട്, അവരെ ചെയ്തോളൂ. അത് നമ്മൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ നിയമം ഏറ്റെടുക്കാനാണെങ്കിൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. നമ്മുടെ നേരെ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ വന്ന് നമ്മളെ പച്ച അസഭ്യം പറയുന്ന ഒരാളെ നമുക്ക് നേരിടാം, നിയമത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെയാണ് ഞാനിപ്പോൾ പറയുന്നത്. എന്നെ ആവശ്യമില്ലാതെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരിടും, നല്ല രീതിയിൽ തന്നെ നേരിടും. നിങ്ങൾ കാണുന്ന പോലെ വേട്ടവളയന്മാരെ പോലുള്ള ഒരാളായിട്ട് എന്നെ കാണണ്ട, സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. മറ്റ് വേട്ടവളയന്മാരെ പോലെ നിങ്ങൾ എന്നെ കാണണ്ട. ഞാനൊരു യൂട്യൂബറാണ്, എന്തും പറയാം, എനിക്ക് നാവുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് നിങ്ങൾ എന്നോട് കളിക്കണ്ട. ഇപ്പോഴും ഞാൻ പറയുന്നു, എന്നോട് കളിക്കണ്ട. ഈ വീഡിയോ ഇത്രയും ലെങ്ത്താണ്, ഇത്രയും ലെങ്തായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ വികാരം എനിക്കിവിടെ കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോഴും നിങ്ങളോട് ഈ എൻ്റെ ഭാവം എന്ന് പറയുന്നത് കംപ്ലീറ്റ് നിങ്ങളുടെ മുഖമാണ്. നിങ്ങളുടെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, പൂജിക്കാനല്ല പൂവിട്ടിട്ട്, മനസ്സിലായോ?
എന്നെ പറഞ്ഞോളൂ, എന്നെ എന്ത് വേണം നിങ്ങൾ പറഞ്ഞോളൂ, എനിക്ക് വിഷയമല്ല, ഞാൻ കേട്ടോളൂ. കാരണം നിങ്ങളെക്കുറിച്ച് ഞാനാണ് റിയാക്ട് ചെയ്തത്. നിങ്ങൾക്ക് പറയാനുള്ള അധികാരമുണ്ട്, ഞാൻ ഒരിക്കലും അതിനെ എതിർക്കില്ല. നിങ്ങൾക്ക് പറയാനുള്ള അധികാരമുണ്ട്, നിങ്ങൾ എന്നെ പറ്റി എന്തും പറയാം. എനിക്ക് കാലില്ല, കൈയില്ല, ഇവൻ അന്ധനാണ്, കൂമനാണ്, പൊട്ടനാണ്, എന്ത് വേണം നിങ്ങൾക്ക് എന്നെ വിളിക്കാം. പച്ചത്തെറികൾ വരെ എന്നെ നിങ്ങൾക്ക് വിളിക്കാം. പക്ഷെ എൻ്റെ വീട്ടിലുള്ളവരൊരാളെ നിങ്ങളിതിൽ ചൂഷണം ചെയ്യരുത്. ചൂഷണം ചെയ്ത് കഴിഞ്ഞ് ഇനി ഞാൻ ഈ രീതിയിലെല്ലാം റിയാക്ട് ചെയ്യുക. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ വീടിൻ്റെ മുന്നിൽ, ജിനുവിൻ്റെ വീടിൻ്റെ മുന്നിൽ നിങ്ങൾ പോയില്ലേ, അതുപോലെ ഞാൻ വരും. നിങ്ങളെ വീടിൻ്റെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കും. ഏത് രീതിയിൽ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാം, എത്ര ആൾക്കാരെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു കൂട്ടാം, ഒരു കുഴപ്പവും എനിക്കില്ല. നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞ എന്ത് കാര്യമാണോ, എൻ്റെ വീട്ടുകാരെ കുറിച്ച് നിങ്ങൾ എന്ത് കാര്യമാണോ പറഞ്ഞത്, അതിനെ ഞാൻ ചോദ്യം ചെയ്യും, അതെവിടെയാണെങ്കിലും. കാരണം ഇന്ത്യൻ പൗരനല്ല, നിങ്ങൾക്ക് ഇത്രയും അഭ്യാസം ഒരാളെ വീട്ടിൽ പോയി കാണിക്കും, നിങ്ങളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഇത്രയും അഭ്യാസങ്ങൾ നിങ്ങൾക്ക് ഒരാളെ വീട്ടിൻ്റെ മുന്നിൽ പോയി ചെയ്യാമെങ്കിൽ എനിക്കും ചെയ്യാം. പെണ്ണായ നിങ്ങൾ ഇത്രയും ചെയ്തു, അപ്പോൾ ഒരാണായ എനിക്ക് ഇത്രയും ചെയ്യാമല്ലോ. സ്ത്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ കുറേ പേര് പറയുന്നുണ്ട് അവർ സ്ത്രീയല്ലേ, അവർക്കും ഇല്ലേ വികാരങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഞാനൊരു പുരുഷനാണ്, എനിക്കുണ്ട് വികാരങ്ങൾ, എനിക്കുണ്ട് അച്ഛനും അമ്മയും. ഞാൻ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നു തന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മേനെ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചിട്ട് വളർത്തിയത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് റിക്വസ്റ്റാണ്, ഈ രീതിയിൽ ബിഹേവ് ചെയ്യരുത് എൻ്റെ അടുത്ത്. വേറെ ആരുടെ അടുത്ത് നിങ്ങൾ ചെയ്തോളൂ, അവർ അവരുടെ അനുസരിച്ചുള്ള ഒരു ബിഹേവിയർ ചെയ്തോളൂ. എൻ്റെ അടുത്ത് ഈ രീതിയിൽ ചെയ്യരുത്. Okay, thank you.